മുത്തുമണീസ, നമ്മൾ ഗൾഫിൽ നിന്ന് വന്നപ്പോഴേ, ദുബായിൽ നിന്ന് വന്നപ്പോഴേ പെരക്കാർക്ക് മാത്രമല്ല നിങ്ങൾക്കും സമ്മാനം കൊണ്ടുവന്നു. ഇതാ കണ്ടാളി, കണ്ടാ, ഇത് മൊത്തം നിങ്ങൾക്കുള്ള സമ്മാനങ്ങളാ. അതായത് ടീഷർട്ട് ഏതൊക്കെ കളർ ഇത് കാണിച്ചിട്ട് ലാലു വിടുവാ, ലാലു വിടുവാ. ഇതാ ഇങ്ങോട്ട് നോക്കി, ഒന്ന് സൂം ചെയ്ത് കൊടുത്താ ആത്തുമാ. ഈ മൂന്ന് കളറാണ്, ഈ കളറ്, ഈ കളറ്, ഈ കളർ. ഇതാ CRAZY VOLPE എന്നുള്ള ഈ ഒരു എംബ്ലം, ഈ പേര് ഇവിടെ ഉണ്ടാവും. അതേപോലെ ഇതാ ഫ്ലൈസിയാന ട്രാവൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പേര്. ഞങ്ങൾ രണ്ടാളും കൊളാബ് ചെയ്തുകൊണ്ടാണ് ഈ സമ്മാനം, ഈ ടീഷർട്ട്. നല്ല അടിപൊളി സാധനം കേട്ടോ.
ലാർജും മീഡിയം, ലാർജും മീഡിയത്തിന്റെ ഉണ്ട്.
നല്ല ലാർജും ലാർജും മീഡിയവും നല്ല അടിപൊളി സാധനമാണ്. നിങ്ങളുടെ ഏതാ സൈസ് എന്ന് പറഞ്ഞാൽ മതി. അതിനെന്ത് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമന്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ തുണിസാ, ഇത് എങ്ങനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് നിങ്ങൾക്കറിയോ? ഒരുപാട് നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ദുബായിൽ നിന്ന് കടത്തിക്കൊണ്ട് വന്ന സാധനമാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്ന രീതി എങ്ങനെ നിങ്ങൾ ആദ്യം ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരി, എന്നിട്ട് ഞാൻ പറയാം ഇത് എങ്ങനെ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത്. നല്ല അടിപൊളി സാധനം കേട്ടോ, മിസ്സാക്കണ്ട. നമ്മുടെ എംബ്ലം മാത്രമേ ഉണ്ടാവുള്ളൂ CRAZY VOLPE എന്നുള്ള. ക്രേസി വോൾപ്പിന്റെ ഷർട്ട് ഇട്ട് നിങ്ങൾക്ക് നടന്നൂടെ? അപ്പൊ ഇതെങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് വരി. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ.
ഒരു ചെങ്ങായി ഒന്നിങ്ങോട്ട് വേഗം ആ ഫ്ലൈറ്റ് പോവേ.
അതല്ല, ഞാൻ ഒരു സാധനം മറന്നുപോയി.
എന്തുട്ടാ?
ഞാൻ എൻ്റെ ഫോളോവേഴ്സിന് ഗിവ് അവേ കൊടുക്കാനുള്ള, എൻ്റെ ചങ്ങായിമാർക്ക് കൊടുക്കാനുള്ള ടീഷർട്ട് വാങ്ങാൻ മറന്നു.
ഇതിപ്പോ ഫ്ലൈറ്റ് പോവാ, അതൊക്കെ വാങ്ങിച്ചോണ്ട് വരുമ്പോ ഇനി നീ ഒരു പണി, നേരെ അജ്മാനിക്ക് വിട്ടോ. എന്നിട്ട് അജ്മാൻ സ്പോർട്സ് ഇല്ലേ, അവിടെ ടീഷർട്ട് കിട്ടും, അത് മേടിച്ചോണ്ട് പോരെ. ശരി എന്നാ.
അല്ല, അപ്പൊ ഞാൻ
നീ എൻ്റെ ഒപ്പം എൻ്റെ ടീഷർട്ടും വേണം, എൻ്റെ ഒപ്പം വരയും വേണമെന്നൊന്നും നടക്കൂല. ഒന്നല്ലേ അജ്മാൻ സ്പോർട്സിൽ പോയി ടീഷർട്ട് മേടിക്കുക, എന്നിട്ട് ടിക്കറ്റ് മാറ്റിയിട്ട് വൈകുന്നേരമോ നാളെ പോരാ, അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ ഒപ്പം പോരാ.
എന്നാ ഞാൻ അത് ഞങ്ങൾ ഇതില്ലാതെ പോകാൻ പറ്റില്ല. ഗിവ് അവേ കൊടുക്കാനുള്ളതാണ്, നമ്മളെ ഫോളോവേഴ്സിന് കൊടുക്കാനുള്ള, നമ്മളെ ചങ്ങായിമാർക്കും കൊടുക്കാനുള്ളതാണ്.
ആ ആ ആ ഫോളോവേഴ്സിന് കൊടുക്കാന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുത്തേ പറ്റൂ.
എന്നാ ഞാൻ കൊടുത്തേ പറ്റൂ. എന്നാ ടിക്കറ്റ് ഞാൻ ക്യാൻസൽ ചെയ്തോളാം.
ഓക്കെ, അജ്മാൻ സ്പോർട്സ്.
എന്നിട്ട് ഞാൻ അജ്മാൻ, എന്താണ് അജ്മാൻ, അജ്മാൻ സ്പോർട്സ് പോയിട്ട് സാധനം വാങ്ങിയിട്ട് ഞാൻ നേരെ നാളെ വരാം. നിങ്ങൾ എയർപോർട്ടിൽ വന്നാൽ മതി.
ഓക്കെ,
ഓക്കെ ഓക്കെ,
ശരി.
അപ്പി ശരി, പോയിക്കോളി.
ഹാപ്പി ഞാൻ.
ഷാജി പാപ്പ പറപ്പിച്ച് വിട് പാപ്പ. എനിക്ക് റൂമിൽ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വേണം അജ്മാൻ സ്പോർട്സ്ക്ക് പോകാൻ. അല്ലാതെ ഈ ഡ്രസ്സ് ഇട്ട് പോകാൻ പറ്റൂല. കാരണം ഇത് എനിക്ക് നാട്ടിലേക്ക് പോകുമ്പോഴുള്ള എൻ്റെ പുതിയ ഡ്രസ്സാണ്. വേം വിടേ, പറപ്പിച്ച് വിടേ. നമ്മളെ വ്യൂവേഴ്സിന് നമ്മളല്ലാതെ വേറെ ആരാ ടീഷർട്ടൊക്കെ വാങ്ങി കൊടുക്കുക? അജ്മാൻ സ്പോർട്സ്. അജ്മാൻ രണ്ട് അജ്മാൻ സ്പോർട്സോ ഇവിടെ ഉണ്ടോ? ആ ടീഷർട്ടൊക്കെ ഇവിടെയാണ്, നമ്മുടെ കയ്യിൽ വെക്കാം. അജ്മാൻ സ്പോർട്സ് പുള്ളി പുഷ് അതാ കുടുങ്ങി, അതാ കേട്ടെ. Okay set. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എത്ര തരാം നിങ്ങൾ?
നല്ല തന്നെ.
പിന്നെ ഈ ടീഷർട്ടൊക്കെ നല്ല ചെറിയ വിലക്ക് കൊടുക്കുന്ന സ്ഥലമല്ലേ അജ്മാൻ സ്പോർട്സ്? പുറത്തുനിന്ന് ആൾക്കാർ പറയണേ നമ്മളാ ചട്ടിച്ചോറുണ്ടാക്കണ കാക്ക വിട്ടാ അങ്ങോട്ട്.
ആ ഷിയാസ്കല്ലേ?
ആ സിയാസ്ക ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
ആ അപ്പം എനിക്ക്
ടീഷർട്ട് മാത്രമല്ല, ഇത് കണ്ടില്ലേ,
ഇത് മൈമാക്കാൻ്റെ പലചരക്ക് കട പോലെ എല്ലാം ഉണ്ട്. ടീഷർട്ട് പറഞ്ഞാണ് നിന്നെ അങ്ങോട്ട് വിട്ടു. ഇവിടുത്തെ ഇപ്പോഴത്തെ കപ്പ് ബാറ്റും ഒക്കെ ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
അപ്പോൾ എനിക്ക് നമ്മളെ വ്യൂവേഴ്സിനെ നമ്മളെ അതെ, ഞാനൊരു ചെറിയ യൂട്യൂബറാ.
ആ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ആ കണ്ടിട്ടില്ലേ?
ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ
ഓക്കെ, സെൽഫി നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിന് കുറച്ച് ടീഷർട്ടുകൾ നമുക്ക് ഗിവ് അവേ കൊടുക്കണം. നമ്മളെ ചാനലിലെ ടീഷർട്ട്.
യുഎസിന്
ആ
നല്ല അടിപൊളി, നല്ല അസ്ലി ഒറിജിനൽ, നല്ല ഇട്ടിങ്ങനെ നടക്കുമ്പോൾ നല്ല സുഖം, മേത്തിട്ടാ ഫീൽ ചെയ്യരുത്.
അഥവാ നിങ്ങളെ ബ്രാൻഡിൽ അല്ലേ?
ആ CRAZY VOLPE ഒരു സാധനം ഇവിടെ വെച്ചിട്ട് കുറേ ആൾക്കാർ കുറേ ദിവസമായി ഇങ്ങനെ പറയണേ.
ആ ഓക്കെ.
അപ്പം മേത്ത് ഇട്ടിങ്ങനെ നടക്കുമ്പം ഇങ്ങനെ ആ ഒരു ഫീല് ഷർട്ട് ഇട്ട് നടക്കുകയെന്ന് തോന്നരുത്. അത്രയ്ക്ക് സിമ്പിളായിട്ട് ചൂടെടുക്കാതെ നല്ല അടിപൊളി സാധനം. അങ്ങനത്തെ ക്ലോത്ത് ഉണ്ടോ?
നമ്മളതിൽ 4-5 വെറൈറ്റി ക്ലോത്ത്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ സൈസ് പാറ്റേൺ തന്നാൽ medium, large, XL, XXL ആയിട്ട്.
അല്ല, അതൊക്കെ തരാം, അതൊക്കെ തരാം. അല്ല, ഇതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ക്ലോത്ത്
അത് നമുക്ക് ഇപ്പോഴത്തെ ഹോട്ട് സീസൺ വരെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല GSM കൂടിയ ക്ലോത്ത് നമ്മളതിൽ അവൈലബിൾ ആണ്.
ആ ഉണ്ട്.
ആ
ആ ഓക്കെ. അപ്പോൾ ആ ക്ലോത്തിൽ, അതായത് ചൂട് ഉള്ളിക്കിട്ട് വരരുത്, നല്ല സിമ്പിളായിട്ട് നടക്കാൻ പറ്റുമോ ആ ക്ലോത്തിൽ നമുക്ക് കുറച്ച് ടീഷർട്ടുകൾ വേണം.
ആ ചെയ്യാലോ, നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. വിത്ത് എംബ്രോയ്ഡറി, നിങ്ങളെ ലോഗോ ഫ്രണ്ടിലും വെക്കാം ബാക്കിലും വെക്കാം, എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം.
ആ ചെയ്യാം. ഓക്കെ,
അഥവാ നിങ്ങൾ പറയുന്ന നിറത്തിൽ, നിങ്ങൾ പറയുന്ന ഡിസൈനിൽ, നിങ്ങൾ പറയുന്ന ആ പ്രൈസിലും കിട്ടും.
ഞങ്ങൾ പറയുന്ന പ്രൈസിൽ കിട്ടുമോ? കിട്ടും,
ഒരു സംശയമല്ല,
എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ
ഒരു സംശയമല്ല.
ഓക്കെ, അതാണ് അജ്മാൻ സ്പോർട്സ്.
ആ
4-5 കൊല്ലമായിട്ട് അജ്മാൻ സ്പോർട്സ് UAE-യിലുണ്ട്.
ആ
നിങ്ങൾക്ക് ഏത് ടൈപ്പ് ക്ലോത്ത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് കളേഴ്സ്, ഇതെല്ലാം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ്.
ആ ആ ഓക്കെ, ആ
ഏത് കളേഴ്സ് പറഞ്ഞാലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അതിനനുസരിച്ച് പാറ്റേൺ നമ്മൾ ചെയ്തു തരും.
ഓക്കെ, അടിപൊളി.
നമുക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് യൂണിറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട്.
ആ അത് നിങ്ങൾ തന്നെയാണ് സ്റ്റിച്ച് യൂണിറ്റ്.
ആ
എല്ലാം അജ്മാൻ സ്പോർട്സിൻ്റെ തന്നെ സ്റ്റിച്ചിങ് ഉണ്ട്.
ആ നിങ്ങൾ തന്നെയാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതും ഒക്കെ. നിങ്ങൾ നമ്മൾ
മെയിൻലി നമുക്ക് കംപ്ലീറ്റ് സ്പോർട്സ് ഷോപ്പ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാമല്ലോ, ഇത് കംപ്ലീറ്റ് സ്പോർട്സ് ഷോപ്പ്.
അഥവാ ബാറ്റിന്റെ സെലക്ഷൻ നോക്കിക്കഴിഞ്ഞാല് മനസ്സിലാവല്ലോ.
ആ ആ ഓക്കെ, കുറേ ഉണ്ടല്ലോ ബാറ്റ്.
ആ അഥവാ
ക്രിക്കറ്റ്, ഫുട്ബോള്, ബാഡ്മിൻ്റൺ എല്ലാം ഉണ്ട്. പിന്നെ ട്രോഫീസ് ആൻഡ് അവാർഡ്സ് എല്ലാം അവൈലബിൾ ആണ് ഇവിടെ.
ആ ഓക്കെ.
നിങ്ങളിപ്പോ അവിടുന്ന് വന്നല്ലേ, എത്ര കണ്ടിട്ടുണ്ടോ അവിടെ?
ഇല്ലേ, ഞാൻ ഇപ്പോൾ മറ്റേ ടീഷർട്ട് തരാനാണ് എന്നെ അങ്ങോട്ട് വിട്ടത്.
ആ അഥവാ ഇവിടെ ഉള്ള ബാറ്റുകളെ, ഇവിടെ UAE ഇത്ര അധികം ബാറ്റിന്റെ സെലക്ഷൻ ഉള്ള ഷോപ്പ് ഉണ്ടാവില്ല.
ഇവിടെ വന്നപ്പോൾ ഇത് നിറച്ചും ബാറ്റാണല്ലോ. ഇത് ഇത്ര തോനെ ബാറ്റ് വേറല്ല.
ഹാർഡ് ടെന്നീസിൽ നമ്മളതിൽ മെയിൻലി 3 ബ്രാൻഡ് ഉണ്ട്, ചാമ്പ്യൻസ്, GS, ANS.
ഉറപ്പാണ്.
അത് നമ്മൾ ഓൺ ബ്രാൻഡാണ്. അത് നമ്മൾ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ആ ശരി. ആ
എന്ന് വെച്ചാൽ കസ്റ്റമായിട്ട് ലൈറ്റ് വെയിറ്റിൽ നമുക്കിപ്പോൾ ഹാർഡ് ടെന്നീസിൽ കളിക്കാൻ പറ്റിയ രീതിയിൽ അത് നമ്മളിവിടെ ചെയ്ത് കൊടുക്കാറുണ്ട്.
അല്ല, മൂപ്പര് UAE ഏറ്റവും കൂടുതൽ ബാറ്റിന്റെ കളക്ഷൻ ഉള്ള ഷോപ്പുകളാ?
ആ ഒരു സംശയമല്ല. ക്രിക്കറ്റ് ബാറ്റുള്ള Cricket bat
UAE around 3 brands നമ്മളതിലുണ്ട്.
ആ
ബാക്കി നോർമലി എല്ലാവർക്കും അവരെ ഒരു ബ്രാൻഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 3 ടൈപ്പ് വുഡായില്ല നമ്മളതിൽ.
ആ ആ ഓക്കെ.
നമുക്ക് 5 to 6 years ആയിട്ട് ഇതിൻ്റെ ബാക്കിലുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല വുഡ് ഏതാണെന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ അതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്താണ് നമ്മൾ ബാറ്റ് ഇറക്കുന്നത്.
ഓക്കെ ഓക്കെ, അടിപൊളി.
പിന്നെ
അപ്പോൾ ആദ്യം ഒരു ബുക്ക് പേപ്പർ എടുത്താണ് എൻ്റെ ടീഷർട്ടിൻ്റെ അളവും കാര്യങ്ങളൊന്നും എഴുതിയെടുക്കും. എൻ്റെ ഇമ്പോർട്ടൻറ്റ് എൻ്റെ വ്യൂവേഴ്സിന് ടീഷർട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ തുണീസ, UAE-യിലുള്ള ആളുകളോട് പറയാണ്, നിങ്ങൾക്ക് നല്ല അടിപൊളി ടീഷർട്ട്, നല്ല കിടിലൻ ക്ലോത്തിൽ, അതേപോലെ യൂണിഫോംസ്, ഇനിയിപ്പോൾ ഹോട്ടലിലേക്കായിക്കോട്ടെ, പിന്നെ നേഴ്സുമാർക്ക്, ഹോസ്പിറ്റലിലേക്ക്, എവിടേക്ക്, കമ്പനിക്ക്, എവിടേക്കും സ്റ്റാഫുകൾക്ക് വേണ്ട യൂണിഫോം, അതേപോലെ കളികൾക്ക് വേണ്ട ജേഴ്സി കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ക്ലോത്തിൽ നല്ല പ്രൈസിന് നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടുന്ന പിന്നെ അജ്മാനിലെ ഒരു ഷോപ്പാണ് നമ്മളുടെ ഈ അജ്മാൻ സ്പോർട്സ് പറഞ്ഞിട്ടുള്ളൊരു കട. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇന്നെ പോലെ നാട്ടിലേക്ക് കൊണ്ടുപോകണവർക്ക് കൊണ്ടുപോകും ചെയ്യട്ടോ. ഞാൻ നിങ്ങൾക്ക് കുറച്ച് ആളുകൾക്ക് നമ്മളെ വക ഇന്ന് കമൻറ്റ് ചെയ്തിരുന്ന ആളുകൾക്ക് കൊറിയർ അയച്ചു തരാൻ പോവാണ് കുറച്ച് ടീഷർട്ട്. അത് കിട്ടുന്ന ആളുകൾ അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഈ വീഡിയോയുടെ കമൻറ്റിൽ തന്നെ അറിയിക്കണം കേട്ടോ. അജ്മാൻ സ്പോർട്സിൻ്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇവിടെ തന്നെ അവരെ ഈ പിന്നെ ഷോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് പിന്നെ പ്രിൻ്റ് ചെയ്ത് സെറ്റാക്കി തരുന്ന സാധനമാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ അല്ലേ ബ്രോ? ആ, അപ്പം അതേപോലെ പിന്നെ യൂണിഫോംസ് മാത്രമല്ല കേട്ടോ, ഇവിടെ ഈ പിന്നെ UAE തന്നെ ഏറ്റവും കൂടുതൽ ബാറ്റുകളുടെ കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പും കൂടിയാണ് അജ്മാൻ സ്പോർട്സ് അല്ലേ?
ഹാർഡ് ടെന്നീസ് ആയാലും ലെതർ ബോൾ ആയാലും.
ആ, ഹാർഡ്
ഈ പച്ചകളൊക്കെ അങ്ങനെ കൊടമിന്നി വിടല് ഈ ബാറ്റേറ്റാ.
കൊടമിന്നിയാ, ആ ബാക്കിക്ക് മറിച്ചു വിടുന്ന സൂര്യകുമാർ ഇടണ വഴി അല്ലേ, സ്കൈ ഷോട്ട്.
അങ്ങനെ ബാക്കിലേക്ക് മറിച്ച് വിടുന്നു. അതെ അതെ അതെ, Sky shots.
ആ, അതാണ് ഈ പിന്നെ കൊടുവാൾ പോലെ വളഞ്ഞിരിക്കണ ഈ സാധനം കൊണ്ടാണ് ഇടല്. അതേപോലെ ഇതാ അത് നമ്മളെ സ്റ്റിച്ച് ബോളും കളിക്കുന്ന ക്വാളിറ്റി. ഇതെന്തൊന്ന് പറയാം, എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്കറിയേണ്ടത്.
ഇത് ഇംഗ്ലീഷ് വില്ലോ ബാറ്റ്സ് ആണ്.
ആ
അപ്പോൾ ഒറിജിനൽ SGയുടെ SS, BDM എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ്.
ആ
അതിൻ്റെ ഡിഫറെൻറ്റ് മോഡൽസ്. ഇത് നമുക്ക് ലെതർ ബോളിൽ കളിക്കണതാണ്, ഹാർഡ് ബോളിൽ അതും അവൈലബിൾ ആണ് അജ്മാൻ സ്പോർട്സിൽ.
ആ ഓക്കെ. ഏത് തരം ക്രിക്കറ്റ് പരമായിട്ട് നിങ്ങൾക്ക് എന്ത് സാധനം വേണോ അതും അജ്മാൻ സ്പോർട്സിൽ അവൈലബിൾ ആണ്.
ഫുട്ബോൾ വരായിട്ട്
ആ, ഫുട്ബോൾ ഉണ്ട്, അതല്ല ക്രിക്കറ്റിൻ്റെ A to Z, അതായത് ഏത് തരത്തിലുള്ള ബാറ്റും ബോളും കാര്യങ്ങളും പേടും കിറ്റും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ സ്പോർട്സ് കടയാണല്ലോ, സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും അതും കിട്ടും കേട്ടോ. ഇനി ഫുട്ബോൾ ആണെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ പക്ഷേ ക്രിക്കറ്റിന് ഒന്നും കൂടി ഒരു പ്രിയോറിറ്റി കൂടുതൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
എല്ലാ ഐറ്റംസും.
എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം പിന്നെ അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാനോ കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിലോ ഇതിൻ്റെ സ്റ്റാഫ് ഇവിടെ ഉണ്ട്. സ്റ്റാഫിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. സ്റ്റാഫിനെ നിങ്ങൾ വിളിച്ചോളി, നിങ്ങൾ സംസാരിക്കുക, മൂപ്പരായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഡീൽ ചെയ്യാം. മൂപ്പരെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട് വീഡിയോയിലിട്ടാ. അപ്പം മൂപ്പരായിട്ട് വിളിക്കുക, സംസാരിക്കുക, Any time വിളിക്കുക.
any time.
മൂപ്പര് ഡീറ്റെയിൽഡ് പറഞ്ഞു തരും നിങ്ങൾക്ക്. യൂണിഫോംസ്, ടീഷർട്ട്, അതേപോലെ jersey, bat, cricket, sports related ആയിട്ടുള്ള എന്തും ഇവരുടെ ഓൺ പ്രൊഡക്റ്റാണ് കൂടുതലും അല്ലേ? കൂടുതലും ഇവരുടെ ഓൺ പ്രൊഡക്റ്റാണ്. ഇനി ബ്രാൻഡുകളും ഇവിടെ ഉണ്ട്, ഇല്ലയെന്നല്ല. അപ്പം നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ തുണിച്ചാ ഈ ടീഷർട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ, അതായത് ലാർജ്, ഇത് ലാർജ് ആണ്, ഇത് മീഡിയം ആണ്, ഇത് എക്സൽ ആണ്. ഓക്കെ, അപ്പം ഇത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മളെ ഈ വീഡിയോക്ക് ഒരു കമൻ്റ് അടിക്കുക. ആ കമൻറ്റ് എന്തായിരിക്കണം? ടീഷർട്ട് ഞങ്ങൾക്ക് വേണം എന്ന് ആയിരിക്കണം. ആ കമൻറ്റിൻ്റെ കൂടെ നിങ്ങൾ എന്തും ആയിക്കോട്ടെ, ഒരു ടീഷർട്ട് നിങ്ങൾക്ക് ആർക്കൊക്കെ ടീഷർട്ടൊക്കെ ആകുമ്പോൾ പല ആളുകൾക്ക് വേണ്ടി വരില്ല.
അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് ഞാൻ കൊറിയർ അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം, ആ കമൻറ്റിൽ ടീഷർട്ട് വേണ്ട ആളുകൾ ടീഷർട്ട് വേണം എന്ന് കമൻറ്റ് അടിക്കാം, അത്ര മാത്രം ചെയ്യാൻ മതി. അപ്പോൾ അതിന് ഞാൻ സെലക്ട് ചെയ്യണ 15 ആൾ, ആദ്യഘട്ട വീഡിയോയിൽ 15 ആളുകൾക്കാണ് നമ്മൾ ടീഷർട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ആവശ്യക്കാരും ഇതിൻ്റെ സാധ്യതകളൊക്കെ എത്ര നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സാധനം ഇനിയും നമ്മൾ ദുബായിൽ നിന്ന് ഇറക്കും, അതൊന്നും നമുക്കൊരു വിഷയമല്ല. ക്രേസി വോൾപ്പും ഫ്ലൈസിയാന ട്രാവൽസ് ഉള്ളിടത്തോളം കാലത്തൊന്നൊരു വിഷയമല്ല, നമ്മൾ ഇറക്കിയിരിക്കും. ഏതായാലും ആ കമൻറ്റുകൾ അടിക്കുക, വേണ്ടവരാരോ വേണം എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. സെലക്ട് ചെയ്ത് ഞാൻ തിരഞ്ഞെടുക്കുന്ന 15 ആളുകൾക്കാണ് ആദ്യഘട്ടത്തിൽ തരിക, അത് മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളി ടീഷർട്ടാണ്. കുട്ടികൾക്ക് ഇല്ല കേട്ടോ, കുട്ടികൾക്ക് ഞാൻ ഇവർക്ക് രണ്ടാൾക്ക് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ 3 സൈസ് മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. ഓക്കെ, അത് നമ്മളെ കുട്ടികളായത് അവർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ഇനി അതൊക്കെ റിക്വസ്റ്റ് ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ ഇനിയും ഇറക്കൂട്ടാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതേപോലെ ടീഷർട്ടോ അല്ലെങ്കിൽ ക്രിക്കറ്റ് പിന്നെ പരമായിട്ടുള്ള എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ്, ബാറ്റ്, ബോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ അജ്മാൻ സ്പോർട്സിനെ കോൺടാക്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ടാറ്റ, ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.